മെത്രാന്മാർ കുടുംബങ്ങളിൽ വ്യക്തികൾക്കിടയിൽ ഇടർച്ചയുണ്ടാക്കുന്നു. കോടതി ഇടപെടണം. ഭക്തിയും വിശ്വാസവുമൊക്കെ മനുഷ്യന്റെ മൗലികമായ അവകാശവും സ്വകാര്യമായ ആശ്വാസവുമൊക്കെയാണ്. അതിനെ തീപിടിപ്പിക്കുകയും വ്യക്തിബന്ധങ്ങളിൽ കുടുംബ ബന്ധങ്ങളിലും തകർച്ചയുണ്ടാക്കുകയും ചെയ്യുന്ന തരത്തിൽ മെത്രാന്മാർ സമൂഹത്തിൽ നടത്തുന്ന വിവാദ ഇടപെടലുകൾ നിയന്ത്രിക്കുവാൻ സർക്കാരും കോടതികളും തയ്യാറാവണം. മെത്രാനും വൈദികരും തമ്മിലുള്ള ശീതസമരങ്ങൾ അവർക്കിടയിൽ പറഞ്ഞു തീർക്കുകയോ തീർക്കാതിരിക്കുകയോ ചെയ്യാം. പൊതുസമൂഹത്തിലേക്കും വിശ്വാസികൾക്കിടയിലേക്കും അത് വലിച്ചിട്ട് പൗരന്മാർക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, വ്യക്തികൾക്കിടയിൽ അസ്വസ്ഥത ജനിപ്പിക്കുന്ന രൂപത്തിൽ ഉണ്ടാകുന്ന ഇടപെടലുകൾ തീർച്ചയായും നിയന്ത്രിക്കുവാൻ സർക്കാരിന് ബാധ്യതയുണ്ട്, കോടതികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് നിർവഹിക്കുവാൻ സർക്കാർ മുന്നോട്ട് വരികയും വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും പേരിൽ വൈദികർക്കും മെത്രാന്മാർക്കും ഇടയിലുള്ള തർക്കങ്ങളെ വിശ്വാസികൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കാതെ പ്രവേശിപ്പിക്കാതെ നോക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം. വ്യക്തികളുടെ ജീവിതത്തിന്റെ സമഗ്രമായ സ്വസ്ഥത പരിപാലിക്കുവാൻ ബാധ്യതപ്പെട്ട സർക്കാരിന് പൊതുസമൂഹത്തിനോ വിശ്വാസികൾക്കോ പ്രത്യേകിച്ച് യാതൊരുവിധ ബന്ധവുമില്ലാത്ത തിരിഞ്ഞും മറിഞ്ഞും നിൽക്കലിന്റെ പേരിലുള്ള കോലാഹലങ്ങൾ പരസ്യമായ വിഴുപ്പലക്കലുകൾക്കും ഇടയാകാതെ നിയന്ത്രിക്കുവാൻ മെത്രാന്മാരെ ശാസിക്കണം. ഇരുവിഭാഗങ്ങളിലായി ആളുകളെ തരംതിരിച്ച് തമ്മിൽ തല്ലിച്ച് തങ്ങളുടെ അധികാരത്തിന്റെ പിടിവലി നടത്തുന്ന മെത്രാൻ സംഘത്തിന് പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തേണ്ട കാലമായിരിക്കുന്നു. സമൂഹത്തിന് ഗുണം ചെയ്യേണ്ടവർ അത് ചെയ്യാതെ ദുഷിച്ചു പോകുമ്പോൾ അതിൻ്റെ നാറ്റം അവർ മാത്രമല്ല, അവർ ആയിരിക്കുന്ന നാടിന് തന്നെ ദുർഗന്ധം വമിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് അധികാരികൾ കണ്ടില്ലെന്ന് നടിച്ചുകൂടാ. സർക്കാരും കോടതികളും പബ്ലിക് ന്യൂസൻസിന് കാരണമാകുന്ന മെത്രാന്മാർക്കെതിരെ നടപടിയെടുക്കണം.